Kerala ത്തിൽ മാറി മാറി വരുന്ന സർക്കാരുകൾ എന്നും അവഗണന മാത്രം നേരിടുന്ന പ്രവാസി. പറയാൻ പ്രവാസിക്കൊരു വകുപ്പും മന്ത്രിയുമുണ്ട്. പക്ഷേ ഇവരുടെ പ്രശ്നങ്ങൾ ഇവർ ആരോട് പറയണം, ആരെ കാണണം? Kerala കണ്ടതിൽ വെച്ച് ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രി പടിയിറങ്ങുമ്പോൾ പ്രവാസിയെ വോട്ടവകാശത്തിന്റെ രൂപത്തിലും എയർ Kerala യുടെ രൂപത്തിലും കുന്നോളം പ്രതീക്ഷകൾ ബാക്കിയായി. എന്തിനേറെ പറയണം, ചെയ്യുന്ന ജോലിയിൽ ഒരു അപകടം സംഭവിച്ചാൽ മൃതശരീരം നാട്ടിലെത്തിക്കാൻ പോലും വ്യക്തമായ സംവിധാനങ്ങളില്ല. ഒരുപാട് പുത്തൻ പ്രതീക്ഷകളുമായി ഒരു പുതിയ സർക്കാർ അധികാരത്തിലേറുമ്പോൾ പ്രവാസിക്കും ചിലത് പറയാനുണ്ട്.
ലക്ഷങ്ങൾ വിദ്യാഭ്യാസ വായ്പ എടുത്തിട്ടാണ് ഞാൻ നഴ്സിംഗ് പഠിച്ചത്. അത് തിരിച്ചടയ്ക്കാനുള്ള വേതനം പോലും ഇന്ന് നമ്മുടെ Kerala ത്തിൽ ജോലി ചെയ്താൽ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് എന്നെപ്പോലുള്ള സഹോദരിമാർ നാടും വീടും എല്ലാം വിട്ട് ഈ പ്രവാസ ലോകത്ത് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്. ഞങ്ങൾക്ക് എന്ത് പ്രതീക്ഷയാണ് ഈ സർക്കാരിന് തരാൻ സാധിക്കുക?
എന്റെ കെട്ടിയ എന്നെ പോലുള്ള സാധാരണക്കാര് വർഷത്തിൽ നാട്ടിൽ പോയി വന്ന ഒരു ആറാറ് മാസം എടുക്കും ആ കടം വീട്ടാൻ. കഴിഞ്ഞ സർക്കാർ പറഞ്ഞു എയർ Kerala വരുമെന്ന്. ഇപ്പൊ ഈ സർക്കാർ പറയുന്ന എല്ലാം ശരിയാക്കുന്ന്. വല്ലതും നടക്കുവോ?
ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് എൻ്റെ ഫാദർ ഈ മരുഭൂമിയിൽ ഇങ്ങനെ ഒരു ബിസിനസ് സംരംഭം ബിൽഡ് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നെ പോലുള്ള ചെറുപ്പക്കാർക്ക് എന്ത് ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് ആണ് ഈ സർക്കാരിന് മുന്നോട്ട് വെക്കാനുള്ളത്?
നാട്ടില് പണിക്ക് പോയിട്ടുണ്ടെങ്കിൽ ഡെയിലി ആയിരം റുപ്യാണ്. ഇവിടെ കിട്ടുന്ന മാസത്തിൽ ആയിരം ദിറംസാണ്. പക്ഷെ നാട്ടിൽ ബന്ധു ഹർത്താലും പിരിവും കഴിഞ്ഞിട്ട് ഡെയിലി പണിക്ക് പോയിട്ട് അഞ്ചെട്ട് ആളുടെ കുടുംബം പോറ്റാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇവിടെ എത്തി നിൽക്കുന്നത്. ഞാൻ തിരിച്ചു പോയിട്ടുണ്ടെങ്കിൽ എന്ത് ജോലി സാധ്യതയാണ് പുതിയ സർക്കാരിന് എനിക്ക് ഉറപ്പ് തരാൻ കഴിയുക?
ഏകദേശം Kerala ജനസംഖ്യയുടെ പത്ത് ശതമാനം, അതായത് മുപ്പത്തഞ്ച് ലക്ഷത്തോളം വരുന്ന മലയാളികളാണ് വിദേശത്ത് പോയി ജോലി ചെയ്ത് ജീവിക്കുന്നത്. ഇതിൽ ഭൂരിഭാഗവും ഗൾഫിൽ തന്നെയാണ്. Kerala ത്തിന്റെ സമ്പദ്ഘടന തന്നെ ഞങ്ങളയക്കുന്ന വിദേശ നാണ്യങ്ങളെ ആശ്രയിച്ചാണ്. ആയുസിന്റെ ഭൂരിഭാഗവും ഈ മരുഭൂമിയിൽ ഹോമിച്ചു തീർക്കുന്ന ഞങ്ങളെ കാലാകാലങ്ങളായി മാറി മാറി വരുന്ന സർക്കാരുകൾ ചൂഷണം ചെയ്യാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തുടക്കം മുതൽ ഒടുക്കം വരെ എന്ന് പറഞ്ഞാൽ റിക്രൂട്ട്മെന്റ് ഏജൻസി മുതൽ തുടങ്ങുന്ന ഈ ചൂഷണം പ്രവാസിയുടെ ശവപ്പെട്ടി വരെ കാണുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. കേവലം രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി മാത്രമുള്ള ഇരകളായി ഭരണകൂടം ഞങ്ങളെ കാണുമ്പോൾ ഞങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ ഞങ്ങൾ ആരോട് പറയണം, ആരെ കാണണം?
പ്രതീക്ഷകളാണ് പ്രവാസിയെ എന്നും മുൻപോട്ട് നയിക്കുന്നത്. എല്ലാവരെയും പോലെ ഞങ്ങളും കാത്തിരിക്കുന്നു
ചങ്കുറപ്പുള്ള സർക്കാരിന്റെ ധീരമായ തീരുമാനങ്ങൾക്കായി.
ധീരമായ തീരുമാനങ്ങൾക്കായി.